നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തമിഴ്നാട് സ്റ്റൈൽ പനിയാരത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഒരു സ്റ്റീൽ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബൗളിലോട്ട് നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നോർമൽ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റീൽ ഗ്ലാസിന്റെ അളവിനാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇഡ്ഡലി റൈസ് ഒന്നും വേണമെന്നില്ല, നോർമൽ പച്ചരി വേണം ഈ ഒരു പനിയാരത്തിലോട്ട് നിങ്ങൾ എടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കണത് 2 ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. ഒരു കപ്പ് അരിക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്നെന്നുള്ള കണക്കിന് നിങ്ങൾ എടുക്കുക. ഇനി ഇത് ഇവ രണ്ടും കൂടി നല്ലപോലെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തൊന്ന് കൊണ്ടുവരാം. അരി ഉഴുന്നും നന്നായി ഒന്ന് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് കുതിർക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി ഉഴുന്നും നമ്മൾ സെപ്പറേറ്റ് ബൗളിലാക്കേണ്ട ആവശ്യമില്ല, ഒരുമിച്ചിട്ട് തന്നെ കുതിർക്കാനായിട്ട് വെച്ചാൽ മതി. ഒരു 4 മണിക്കൂർ കുതിർക്കാനായിട്ട് അടച്ച് മാറ്റി വയ്ക്കാം. 4 മണിക്കൂറിന് ശേഷം അരി ഉഴുന്നൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കുതിർത്താൻ വെച്ചിരുന്ന വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ നമ്മൾ അരച്ചെടുക്കരുത്. പുതിയ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുള്ള മാവ് മറ്റൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പനിയാരത്തിലോട്ടുള്ള മാവ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ദോശമാവിന്റെ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് അരച്ച് ചേർക്കാനായിട്ട്. ഇനി ഈ മാവിലോട്ട് നമ്മൾ അല്പം സോഫ്റ്റ്നെസ്സും മയവും കൂടുതൽ കിട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പാല് ചേർക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, തണവ് പോയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബാറ്ററിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കിത് പൊങ്ങാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഉടനെ തന്നെ അപ്പം ചുട്ടെടുക്കാം. പനിയാരം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചീനച്ചട്ടിയിൽ കുറച്ചധികം സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊരു മീഡിയം ചൂടായി വരുന്ന സമയത്ത് ഒരു അരത്തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പപ്പടം പോലെ ഇങ്ങനെ പൊങ്ങി കിട്ടും. അല്പം കൂടി കൂടുതൽ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഇതിന്റെ മേലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യത്തെ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒട്ടും ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു പനിയാരം ഇവിടെ നന്നായി പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അടുത്ത പനിയാരം ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. പനിയാരത്തിന്റെ ബാറ്റർ ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും നിങ്ങൾ നല്ല പോലെ മാവ് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളപ്പനിയാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല എരിവുള്ള മുളക് ചട്നി അല്ലെങ്കിൽ തക്കാളി ചട്നിയൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതോടൊപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും thank you.